Hi Jasmine.
Hi ചേട്ടാ.
എന്താ മിസ്റ്റർ കുബേര ഇത്ര ലേറ്റായത്?
സ്വപ്പ താമസിച്ചു, അതുകൊണ്ടാണ് ലേറ്റ് ആയത്.
പുറത്തേക്ക് വന്നു, ഹാങ് ഓവർ മാറിയോ? എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ? എന്താണ് മാനസികാവസ്ഥ?
നിങ്ങൾക്ക് ജാസ്മിൻ ജാഫറിന് ഇഷ്ടമാണോ? ഇഷ്ടമാണോ?
ഇഷ്ടമല്ല, അത് ഭയങ്കര കൊഴുപ്പാ.
അല്ല, ഇഷ്ടമല്ല. ഒരിക്കലും കപ്പ് കിട്ടരുത്, അർഹതയില്ലെന്ന് തോന്നിയ ആർക്കാ? ജാസ്മിൻ. ജാസ്മിൻ തന്നെ സ്വന്തം അയലത്തുള്ളവൻ തന്നെ പറയുന്നു.
ഹാങ് ഓവർ മാറി വരുന്നു എന്നേ പറയാൻ പറ്റത്തുള്ളൂ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
നല്ല സുഖമുണ്ട്.
ഈ പ്രധാനപ്പെട്ട ബിഗ് ബോസ് കണ്ടന്റുകളിൽ ഒന്നെന്ന് ജാസ്മിൻ ഗബ്രി റിലേഷൻ ആയിരുന്നു.
അതൊക്കെ പണ്ട്.
അയാൾ കമ്മിറ്റഡ് ആണെങ്കിൽ പിന്നെ എന്തിനാണ്?
എന്തിനു നിനക്ക് ആ ഇഷ്ടം തോന്നുന്നു എന്ന് വെച്ചാൽ എനിക്കറിയില്ല.
എനിക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ?
അതിനെപ്പറ്റി എനിക്കൊന്നും അറിയത്തില്ല സാറേ.
എനിക്ക് ഇഷ്ടം തോന്നിപ്പോയി.
ഒരു കാര്യം മറ്റടുത്ത ചോദ്യം ചോദിക്കില്ല. അങ്ങ് ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ, അത്ര മതി.
ഈ കാണുന്ന പറയുന്നിടത്ത് എനിക്ക് ഇത്രേ പറയുള്ളൂ. ഇത്രേ വന്നിട്ട് പോലും അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, വിട്ടുകൊടുക്കേയില്ല.
അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ഒന്നിനീ വേണ്ടാന്ന്.
എന്നെ കാണുമ്പം ഇറിറ്റേഷൻ വരുന്ന ഒരാൾക്കാരുണ്ട്.
ചായയുടെ കേസിൽ ചായയിൽ തുമ്മിയിട്ട് ആ തുമ്മിയ സമയത്ത് പറയുന്ന ഡയലോഗാണ് ഒരുപക്ഷെ എന്നെ വേദനിപ്പിച്ചത്. കുഴപ്പമില്ല, ടേസ്റ്റ് കൂടും, ആരും കണ്ടില്ല എന്നും പറയുന്നുണ്ട്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
പിന്നെ ഞാൻ ശരിക്കും തുമ്മുന്നത് ചായക്ക് അകത്തോട്ടൊന്നുമല്ല, ഞാൻ ഇങ്ങനെ നിന്നപ്പം തുമ്മിപ്പോയതാ.
അബദ്ധത്തിലല്ല, മനഃപൂർവ്വ.
പുറത്ത് നിന്ന് വാപ്പ അതിനെ വിലയിരുത്തിയിരുന്നത്, നിങ്ങളുടെ ഈ കോംബോയെ വിലയിരുത്തിയിരുന്നത്
എന്താ ഉറക്കം വരുന്നു.
ആ കളിയിൽ അങ്ങനെ ഒരു ഗെയിം കളിക്കാൻ ശ്രമിച്ചു ജാസ്മിൻ.
കണിയാനപ്പ ഇതിന്റെ ഇടയ്ക്ക് കിടന്ന് കബഡി കളിക്കായിരുന്നല്ലേ?
പക്ഷെ അത് ഓവർ സ്മാർട്ട്നെസ് ആയിപ്പോയി എന്നാണ്.
അച്ഛനാണത്രേ അച്ഛൻ.
പേര് അവിടെ ഞങ്ങളടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ പ്രേമമാണ് അല്ലെങ്കിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പൊ ഇവിടെ ഉള്ളൂ. ഞങ്ങൾക്കത് പറയാൻ പറ്റില്ല.
അതല്ല, ബോസിന്റെ വായിൽ പഴാണോ?
ഉള്ളിൽ പ്രണയമുണ്ട്, കണ്ണിൽ പ്രണയം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ നാക്കുകൊണ്ട് നമ്മൾ പറയില്ല.
ആ ചുരുട്ടി വെച്ചിരിക്കുന്ന സാധനം എന്തോന്നു നാക്കല്ലേ? പിന്നെ എന്തിനാ എനിക്ക് ഉത്തരം പറഞ്ഞ? നേരത്തെ എങ്ങനെയൊന്നും അല്ലേന്നല്ല, ഇപ്പൊ എന്റെ നാക്കിറങ്ങിപ്പോയാ.
ഒരു സ്റ്റേജ് കഴിയുമ്പോ എനിക്ക് അറിയാൻ പാടില്ല, എനിക്ക് ഇവനോട് ഇഷ്ടമുണ്ട്.
അങ്ങനെ വരട്ടെ, എവക്കവനെ ബോധ്യമായി.
ജാസ്മിന്റെ ഉള്ളിൽ പ്രണയം ഉണ്ടായിരുന്നു.
ഒരു ഇഷ്ടമുണ്ട്. ഞാൻ ആ ഇഷ്ടം പ്രേമമാണോ ഫ്രണ്ട്ഷിപ്പാണോ എനിക്കറിയില്ല.
ഇനി ഞാനൊരു സത്യം പറയട്ടെ, കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിരുന്നു. നിങ്ങൾക്ക് 5 കുട്ടികളുണ്ട്.
ഞങ്ങളുടെ കണ്ണിൽ ആ ഒരു ഇഷ്ടമുണ്ട്.
മനസ്സമ്മതം കഴിഞ്ഞ് കല്യാണത്തിനന്ന് ഒരുത്തിനെ മൂഞ്ചിച്ചിട്ടല്ല ഇഷ്ടം കാണിക്കേണ്ടത്.
എന്നാ പിടിച്ചു വെക്കാതെ എനിക്കങ്ങ് പ്രേമിച്ചൂടെ? പറ്റില്ലല്ലോ. ഞങ്ങൾ രണ്ടുപേരെയും കാസ്റ്റ് വേറെയാണ്.
ചേട്ടാ നല്ല പയ്യൻ ചേട്ടാ, പാവ ചേട്ടാ, ചേട്ടാ കെട്ടിച്ചു കൊടുക്ക് ചേട്ടാ, പാവം.
അപ്പൊ ഞാൻ വരട്ടെ. എങ്ങോട്ട്? അല്ല, ഞാൻ പോട്ടെ.